സംഘർഷങ്ങൾ ആളിക്കത്തിക്കാൻ മതം ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകി Francis മാർപ്പാപ്പ. തന്റെ പ്രഥമ ഇന്തോനേഷ്യൻ സന്ദർശനത്തിന്റെ അവസാന ദിവസം തലസ്ഥാനമായ ജക്കാർത്തയിലെ ഇസ്താലിഖ പള്ളിയിൽ പള്ളിയുടെ ഗ്രാൻഡ് ഇമാമുമായി മാർപ്പാപ്പ കൂടിക്കാഴ്ച നടത്തി. ഇമാമുമായി മതസൗഹാർദ്ദവും പരിസ്ഥിതി സംരക്ഷണവും സംബന്ധിച്ച പ്രഖ്യാപനത്തിൽ ഒപ്പുവെക്കുകയും ആറു മതങ്ങളുടെ പ്രാദേശിക നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഏഷ്യ പസഫിക് മേഖലയിലേക്കുള്ള പര്യടനത്തിലെ ആദ്യ ദിനങ്ങൾ ആഗോള സംഘർഷങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്കായിട്ടാണ് അദ്ദേഹം മാറ്റിവെച്ചത്. എൺപത്തിയേഴുകാരനായ മാർപ്പാപ്പ ചൊവ്വാഴ്ചയാണ് ഏഷ്യ പസഫിക് മേഖലയിലേക്കുള്ള പതിനൊന്ന് ദിവസത്തെ സന്ദർശനം ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശയാത്രയാണിത്. വിവിധ മതങ്ങളിൽ നിന്നുള്ള ആളുകൾ എന്ന നിലയിൽ നമ്മെ വ്യത്യസ്തരാക്കുന്നതിനപ്പുറം നമ്മളെല്ലാവരും സഹോദരന്മാരാണ്. എല്ലാ തീർത്ഥാടകരും ദൈവത്തിലേക്കുള്ള വഴിയിലാണെന്ന് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളിയിൽ സംസാരിക്കവേ മാർപ്പാപ്പ പറഞ്ഞു. യുദ്ധം, സംഘർഷം, പരിസ്ഥിതി നാശം എന്നിവയാൽ സൃഷ്ടിക്കപ്പെട്ട ഗുരുതരമായ പ്രതിസന്ധിയാണ് മാനവികത നേരിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്തിഖാൽ പള്ളിയെ തെരുവിന് കുറുകെയുള്ള കത്തോലിക്ക കത്തീഡ്രലുമായി ബന്ധിപ്പിക്കുന്ന ഇരുപത്തിയെട്ട് മീറ്റർ നീളമുള്ള തുരങ്കവും മാർപ്പാപ്പ സന്ദർശിച്ചു. അദ്ദേഹവും ഗ്രാൻഡ് ഇമാം നസറുദ്ദീൻ ഉമറും സൗഹൃദ തുരങ്കത്തിന്റെ പ്രവേശന കവാടത്തിൽ ചേർന്ന് നിന്നു. വ്യത്യസ്ത വിശ്വാസങ്ങളുള്ള ആളുകൾ എങ്ങനെ വേരുകൾ പങ്കിടാമെന്നതിന്റെ വാചാലമായ അടയാളമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ വീൽചെയറിലിരുന്ന് ജനക്കൂട്ടത്തെ കൈവീശി അദ്ദേഹം കാണിച്ചു. സന്ദർശനത്തിന്റെ രണ്ടാം ദിനമായ ബുധനാഴ്ച ജക്കാർത്തയിൽ സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോക്കോ വിദോദയ്ക്കൊപ്പം മാർപ്പാപ്പ ചിലവഴിച്ചു. നാനാത്വത്തിൽ ഐക്യമെന്ന വാഗ്ദാനത്തിൽ ഇന്തോനേഷ്യ ജീവിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അഞ്ചു കുട്ടികളടങ്ങുന്ന വലിയ കുടുംബങ്ങളുള്ള ഇന്തോനേഷ്യക്കാരെ അദ്ദേഹം പ്രശംസിച്ചു. ഇത് തുടരുക, എല്ലാ രാജ്യങ്ങൾക്കും നിങ്ങൾ ഒരു വലിയ മാതൃകയാണ്. ഒരുപക്ഷെ ഇത് തമാശയായി തോന്നിയേക്കാം. ചിലയിടങ്ങളിൽ കുടുംബങ്ങൾ കുട്ടിക്ക് പകരം പൂച്ചയോ നായയോ വളർത്താൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികൾക്ക് പകരം വളർത്തുമൃഗങ്ങളെ വളർത്തുന്നത് വിവാഹിതരായ ദമ്പതികളുടെ മനുഷ്യത്വം കുറയ്ക്കുമെന്ന രണ്ടു വർഷം മുമ്പുള്ള തന്റെ പരാമർശവും മാർപ്പാപ്പ അനുസ്മരിച്ചു. ഇന്തോനേഷ്യയിലെ പ്രധാന ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ എൺപതിനായിരം കാണികൾക്ക് മുമ്പായി കുർബാന ആചരിച്ച ശേഷം അദ്ദേഹം Papua New Guinea, Timor Leste, Singapore എന്നിവിടങ്ങളിലേക്ക് പോകും. കത്തോലിക്ക സഭ വളരുന്ന ലോകത്തിലെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്നായ ഏഷ്യ പസഫിക്കിലെ സഭാ നേതാക്കന്മാരുമായുള്ള പൊതുപരിപാടികളുടെയും കൂടിക്കാഴ്ചകളുടെയും ഷെഡ്യൂളുകളും ഈ സന്ദർശനത്തിൽ മാർപ്പാപ്പയ്ക്ക് മുന്നിലുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ് ഇന്തോനേഷ്യ. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ദശലക്ഷം വരുന്ന അതിന്റെ ജനസംഖ്യയിൽ മൂന്ന് ശതമാനം മാത്രമാണ് കത്തോലിക്കർ. ഇസ്ലാം, പ്രൊട്ടസ്റ്റന്റ്, കത്തോലിക്ക, ബുദ്ധമതം, ഹിന്ദുമതം, കൺഫ്യൂഷ്യനിസം എന്നിങ്ങനെ ആറു മതങ്ങൾ ഇന്തോനേഷ്യയിൽ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. News desk Magnavision.